എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയും തലമുറയ്ക്ക് വേണ്ടിയൊക്കെ ഈശോയുടെ മുമ്പിൽ മധ്യസ്ഥം പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ, തുടക്കമാട്ടോ ആരംഭകാലം, പ്രാർത്ഥനയുടെ ആരംഭകാലത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിലൊക്കെ മാറ്റങ്ങൾ വരും. മാറ്റങ്ങൾ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകത്തിലൊക്കെ പറഞ്ഞേക്കുന്ന രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പ്രാർത്ഥനാ തലങ്ങളിലേക്ക് ഈശോ നമ്മളെ നയിക്കും. പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ കുറേ രോഗികൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ കുറേ കടബാധ്യത മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ ലെവലൊക്കെ, ഇതിൻ്റെയൊക്കെ രീതി മാറും. എൻ്റെ അനുഭവത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആരംഭ കാലഘട്ടത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയ ആരംഭ കാലഘട്ടത്തിലൊക്കെ സ്ഥിരം ഞാൻ എൻ്റെ കുടുംബാംഗങ്ങൾക്കും എനിക്ക് പരിചയമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ക്രമേണ ഇതിൻ്റെ രീതിയൊക്കെ മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉള്ള ഒരു പ്രേരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ വീണ്ടും ഓർമ്മയിൽ വരും. ആ ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, ഓ അതേപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടായാലോ എന്നൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മളറിയാതെ അങ്ങനെ ഉണ്ടാകാതിരിക്കാനും, അല്ലെങ്കിൽ ഉണ്ടാകുന്നെങ്കിൽ തന്നെ അതിൻ്റെ ആ ഡെപ്ത്, അതിൻ്റെ ആ ഘനം ഒന്ന് കുറയാനും വ്യാപ്തി കുറയാനൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്, ഈ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ നേരിട്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. എനിക്കിഷ്ടംപോലെ അനുഭവമുണ്ട്. അതുപോലെ തന്നെ വേറൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേറൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ആകപ്പാടെ ഒറ്റ പ്രാവശ്യം കണ്ടേക്കുന്ന ചില വ്യക്തികളായിരിക്കും. അവരുടെയൊക്കെ ഓർമ്മ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, അയാളെക്കുറിച്ച് പിന്നീട് ഒരിക്കലും നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഈ ആളെക്കുറിച്ചുള്ള ഓർമ്മ പെട്ടെന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ വരും, ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഓർക്കും, ഓ അയാളെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ട കാര്യം എന്താണുള്ളത്. അപ്പോഴാണ് ഓർമ്മ, ഓ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ സത്യമാണെന്ന് പിന്നീട് കാലം തെളിയിക്കാറുണ്ട്. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ സെയിം പ്രായം തന്നെ.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ നാട്ടുകാരി തന്നെയാണ്. പക്ഷെ ഞാനത് ഈ 2-3 വർഷം മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഈ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച ഈ കൂട്ടുകാരി അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഓർമ്മ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതെന്തിനാണ് ഞാനിങ്ങനെയൊക്കെ ആലോചിക്കുന്നത്? ഈ ഒരു കാലത്തും ചിന്തിക്കാത്ത എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതവും തോന്നി, ചിരിയും വന്നു. അപ്പോൾ അപ്പം ഞാൻ എന്തോ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്വർഗ്ഗസ്നേഹ പിതാവേ നന്മ നിറഞ്ഞു ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എന്താണെന്നൊന്നും അറിയത്തില്ല, ഇങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞു. പക്ഷേ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ആളെ തന്നെ വീണ്ടും ഓർമ്മ വന്നു. അപ്പോഴും പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ 3-4 വർഷത്തിനുള്ളിൽ ഇങ്ങനെ പല പ്രാവശ്യം ഇടവിട്ട് പല പ്രാവശ്യം ഓർമ്മ തന്നു. ഇവർക്ക് അന്നേരമൊക്കെ പ്രാർത്ഥിച്ചു. പിന്നീട് യാദൃശ്ചികമായിട്ട് എൻ്റെ സുഹൃത്തുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ വളരെ വളരെ യാദൃശ്ചികമായിട്ട് ഈ കൂട്ടുകാരിയുടെ സംഭവം പറഞ്ഞു. യാദൃശ്ചികമായിട്ടിങ്ങനെ എന്തോ പറഞ്ഞു വന്നപ്പോഴാണ് ഈ ഒരു കൂട്ടുകാരിയുടെ പേര് പറയുകയും ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് വരികയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, നീ അറിയാലേ ഇന്നയാളെ? അപ്പോൾ ആ ഓർക്കുന്നുണ്ട്, പണ്ട് എൻ്റെ കൂടെ ഒന്നി പഠിച്ച ആ ആളുടെ മകൾ 3-5 വർഷമായിട്ട് ഭയങ്കര അസുഖങ്ങളൊക്കെ ആയിട്ട് ആശുപത്രിയിലൊക്കെ ആയിരുന്നു, കഴിഞ്ഞ മാസം മരിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഓ ഇത്രയും വർഷം മുമ്പ് ഇതിനായിരുന്നല്ലേ അന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കേട്ടോ, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ല. അപ്പം ഇതാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ വേറൊരു തലം എന്ന് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതോ നമ്മൾ ഇഷ്ടപ്പെടുന്നതോ ഒന്നും ആയിരിക്കില്ല പ്രാർത്ഥനയുടെ ആവശ്യങ്ങൾ. ഈശോ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഈശോ ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് പ്രേരണ തരും, നമ്മളെ നയിക്കും. ഇങ്ങനെയൊക്കെ പ്രാർത്ഥനാ ജീവിതത്തിലും ശൈലിയിലൊക്കെ മാറ്റങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം വളരെ രസകരമായിട്ടും ഭയങ്കര ആനന്ദകരമായിട്ടൊക്കെ മാറുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയും കുടുംബാംഗങ്ങൾക്കും തലമുറകൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈശോ നമ്മളെ വേറൊരു ലെവലിലേക്ക്, ഈശോ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് നമ്മളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കും.